കിട്ടല്ലേ?
കിട്ടോ?
ആരോടൊക്കെ ചോദിക്കുക?
ഇപ്പൊ എന്താണ് പഴയ വിറകുണ്ട്.
വിറക് കൊണ്ടുവരണം. ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം ഇന്ന് രാവിലെ തന്നെയാണല്ലേ, രാവിലെ തന്നെ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.
ഉം.
ഷിജിൻ്റെ ചെക്കപ്പിൻ്റെ ദിവസം ആയിട്ടുണ്ട്.
ഉം.
ഇന്നിപ്പോൾ ഞാൻ എന്താ പറയാന്നറിയില്ലല്ലേ. ഇപ്പം രണ്ട് മാസം നമുക്ക് ഒന്നിച്ച് മരുന്ന് നിന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം.
മഞ്ചേരി.
മറ്റേ ഇടയ്ക്കിടയ്ക്ക് പോകണം. നാളെ പോയിൻ്റെതായി. ഇനി ഹോസ്പിറ്റൽ വിഷയമാണ് കുറച്ച് ദിവസം പറയാനുള്ളത് അല്ലേ.
ഇതുവരെ പറയും കുറച്ചായി ആൾക്കാർ കേൾക്കുന്നു.
ഇതുവരെ കുറേ നമ്മൾ ഹോസ്പിറ്റൽ വിഷയം പറഞ്ഞിട്ട് ഞങ്ങളതിൻ്റെ ഇടയിൽ കൂടെ പരിപാടി നടക്കുന്നുണ്ട്, പക്ഷെ പറയില്ല. കാരണം എന്ന് അസുഖം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പറയില്ല. ഇനിയിപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കല്ല എന്താ കേട്ടോ, നമുക്ക് അസുഖമൊന്നും ശരിക്കും റെഡി ആയിട്ടില്ല ഉള്ളത്. എന്നാളും ഇതേപോലെ അവിടെ നിന്നാണ്ട് വീണ് മറിഞ്ഞ് ചാടി. അപ്പോൾ ഒന്നുകൂടി പോയാൽ എന്താ അറിയില്ല അല്ലേ. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ഡോക്ടറെ അടുത്തേക്ക്, നല്ല ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്. ഇത് നല്ലത് നല്ല പറയണത്, പക്ഷെ ഇത്രയും ഒന്നര വർഷം കുടിച്ചിട്ടും മാറിയിട്ടില്ല. ഏതായാലും ഒരു പ്രാവശ്യം പോയിട്ട് എന്താ ഡോക്ടർ പറയണമെന്ന് അറിയില്ല അല്ലേ.
ഉം.
സമയം കുറേ, പതിനൊന്നണിക്ക് ഡോക്ടർ വരുള്ളൂ. അതിൻ്റെ മുന്നേ ടോക്കണൊക്കെ എടുത്ത് നിൽക്കണം. അപ്പോൾ എട്ടരയ്ക്ക് അവിടെ എത്തണം അല്ലേ.
ഉം, ഉം.
അപ്പൂസ, അപ്പം കണ്ണനെവിടെ?
കണ്ണാ
ഷിജിൻ്റെ ചേച്ചീൻ്റെ കുട്ടീൻ്റെ ഇവിടെ കണ്ണ് മാത്രമല്ല
ആ പോയിട്ടാ ഏ ബാത്റൂമിലല്ലേ?
എടാ
പോവാട്ടോ, ചായ കുടിക്കണം കേട്ടോ. കുളിച്ചോ?
ഒരു ഹായ് പറഞ്ഞ കണ്ണ, കണ്ണ ഹായ് പറഞ്ഞ ഹായ്.
ഏ കുളിയൊക്കെ കഴിഞ്ഞോ? എന്നാ ചായ തരട്ടെ? എന്നാ വാ.
എന്നാ പോ.
നോക്കടാ, കണ്ണന്റെ പല്ലെങ്കിലും ചായ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുക. ഞാൻ മാറ്റുന്ന സമയത്ത് കണ്ടില്ല.
ആ
വാ.
നിങ്ങൾ പോരട്ടമ്മ. പെരമ്പലത്തിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, കുറേ നേരം പിടിക്കും.
ഇരുപത്തി ഏഴാ ടോക്കൺ നമ്പർ, രണ്ടായിക്കണു. പത്ത് മണി.
ഇനിയിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പോണേ. ഡോക്ടർ എന്താ പറയണ ആകെ പേടി.
ഉള്ളിൽ ഇരിക്കാൻ സ്ഥലമല്ല, ഫുള്ളാ.
ഫുള്ളായില്ലേ?
ഒരുപാട് ഇരിക്കാൻ സ്ഥലങ്ങളുണ്ട്, പക്ഷെ അവിടെയൊക്കെ ഫുള്ളാണ് കേട്ടോ. അപ്പൊ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ആരെങ്കിലും നീച്ചാ ഇരിക്കാ.
അറിയുന്ന ആൾക്കാരുണ്ട് കുറേ.
നമ്മളെ ഫ്രണ്ടൊക്കെ ഉണ്ട് അവിടെ ഇരിക്കണേ. പിന്നെ കൊറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കാൻ തീരെ സ്ഥലല്ല. അത് കണ്ട അവിടെ ഇങ്ങനെ മുറ്റത്ത് ഇറങ്ങിക്കുക.
ആരാ ഷിജ? കുട്ടീനെ പറഞ്ഞു കൊടുക്ക്.
ഉമ്മാനെ പൊരുത്തം.
എന്താ എന്താ പ്രശ്നം വന്നേ?
ഞാൻ ഉമ്മാനെ കാണിക്കാന് ഉമ്മാനെ കാണിക്കാന്
ഏ ഉമ്മാനെ കാണിക്കാൻ വന്നു. നമ്മളെ കുടിരിക്കലിന്റെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു നിങ്ങക്ക്?
കാണാ
അടിപൊളിയെന്ന്.
ഇപ്പളാ ചോദിക്കണത് അല്ലേ?
ഏ
അന്ന് ചോദിക്കാൻ പറ്റിയിട്ടില്ല.
അന്ന് ആരോടൊക്കെ ചോദിക്കുക?
അതന്നെ അന്ന് സത്യം പറഞ്ഞല്ലേ ആര്
ആരെ കാണണം, ആരോട് സംസാരിക്കണോന്നൊന്നും അറിയില്ല അല്ലേ?
എല്ലാരും വീഡിയോ ഇപ്പളാ കാണുന്നത്. അന്നെല്ലാരും ശരിക്കും മുഖത്തേക്ക് എല്ലാവരോടും പറ്റും.
എന്നാലും എല്ലാരും വന്നു കേട്ടോ. കൊറേ ആൾക്കാര് വന്നു, കൊറേ ആൾക്കാര് വന്നു. ഞാൻ അത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാരും വന്നിക്കണു അല്ലേ?
ഏ
അതാരാ?
നമ്മളെ നാട്ടുകാരെ നമ്മളെ ഹോട്ടലിലേക്ക് കയറിയാണല്ലേ.
ആ ചായ കുടിക്കാൻ വേണ്ടിട്ടേ കേറിയതാണ്.
എന്റെ ചായ ഒന്ന് വിത്തൗട്ടല്ലേ? നിങ്ങൾക്ക് ചായ വേണോ?
ഇവിടെ കുട്ടിമുണ്ടൊപ്പം.
ഏ വീഡിയോ ഒന്നുമില്ല ഇപ്പൊ.
വീഡിയോ ഒക്കെ ഇടല് കുറവാണ്, വീഡിയോ ഒക്കെ ഇടല് കുറവാ.
ഏ തന്നെ
വിത്തൗട്ട് എടുക്കാം.
നമ്മളീ നിഴലായി തന്ന കുട്ടിമാനെ ഏ അല്ല കുട്ടിമോ, നമ്മളീ നിഴലായി തന്ന കുട്ടിമാളെ അറിയില്ല.
എന്ത് ഒരു പഴംപൊരി എടുക്കാൻ പോയ
പഴമ്പല്ലോ
പഴംപൊരി മതിയടി, എനിക്ക് വയറ്.
അപ്പൊ ഞങ്ങൾ ആസ്പത്രിയിൽ പോയി വന്നു. ഇനി രണ്ടു മാസം കൂടി.
നമ്മൾ നിർത്താനാവും കരുതിയില്ലേ, പറ്റിയില്ല. ഇനി വേറെ ഹോമിയോ എന്തെങ്കിലും ചികിത്സ നോക്കണമെങ്കിൽ നോക്കാന്ന് പറഞ്ഞതിന്റെ ഇടയിൽ കൂടെ ഇനി വേറെ ഒരു ഹോമിയോ ചികിത്സ നോക്കണമെന്നുണ്ട് അല്ലേ, പോണം.
ഹോമിയോ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താന്നറിയോ, ഇങ്ങനത്തെ ഈ അസുഖം ആവുകൊണ്ട് ഒരു പേടി. ഹോമിയോ ചില നമുക്ക് പെട്ടെന്ന് മാറൂലല്ലോ.
അതല്ല, അതിന്റെ കൂടെ കൂടെ നോക്കാം. നമ്മള് അസുഖം പറഞ്ഞ് ടെൻഷൻ എടുപ്പിക്കില്ല, അത് പോയി. ഇപ്പൊ നമുക്ക് പണി തുടങ്ങുകയാണ്. അപ്പോസേ അപ്പോസൊക്കെ പണിക്ക് റെഡി നിൽക്കുക.
അപ്പം നമുക്ക് അവിടെ കൊണ്ടുപോയി കല്ല് കൊണ്ടുവരണം.
വിറക് കൊണ്ടുവരണം, എല്ലേതുണ്ട് ഒരുപാട്.
അവിടെ ലേശം വിറകുണ്ട്, പിന്നെ ടാങ്ക് ഉണ്ട് അവിടെ.
നമ്മള് അന്നാ പണിക്കേ അവിടെ നിർത്തി വെച്ചതാണ്. അവിടുന്ന് ടാങ്കും വറകും പിന്നെ നമ്മൾ അടുപ്പൂട്ടിയ കല്ലും അതൊന്നും അവിടുന്ന് മാറ്റിയിട്ടില്ല.
ഉം. അതൊക്കെ കൊണ്ട്
മാറ്റില്ല പറഞ്ഞാൽ പിന്നെ നമുക്ക് സമയം കിട്ടിയിട്ടേ ഇല്ല, ഒരൊഴിവും കിട്ടിയില്ല. എന്നും പോക്കാണ്, ഇന്നും പോയില്ലേ. ഇനിയിപ്പോ നാളെ ഞായറാഴ്ച, നാളെ എന്തൊക്കെയാ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ പിടിച്ചാൽ ഓരോരോ തിരക്കുണ്ടാവുക. പിന്നെ മറ്റന്നാൾ എല്ലാം തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്നതൊക്കെ അവിടുന്ന് കൊണ്ടുവരണം ഞാൻ വിചാരിച്ച്. അപ്പോസിനെ ക്ലാസ്സും ഇല്ലല്ലോ ഇപ്പൊ.
അപ്പോസുണ്ട്, ചേച്ചീന്റെ കുട്ടി, അപ്പൊ ചേച്ചീന്റെ ചേച്ചീന്റെ കുട്ടി ഉള്ളിലുണ്ട്. അവന് മടിയൊക്കെ ഒന്ന് മടിയാണ്. നമുക്ക് പോയേക്കാം, സമയം കളയണ്ട.
കുറച്ച് വിറക് അവിടെ നിന്ന് എടുത്തോണ്ടിരണം. അല്ലെങ്കിൽ അത് അവിടെ കിടന്നിട്ടും ചെതലൊടിക്കും. അവിടെ നാസറാക്കാനെ വീട്ടിൽ കിടന്നിട്ട് തന്നെ പകുതി മുക്കാലും ചെതലായിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ കിടന്നും ചെതലാവും. അത്
ഞങ്ങൾക്ക് വണ്ടി ഉണ്ടോ? ഏകലം ഒന്ന് വണ്ടി.
ഉന്ത് വണ്ടി ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയി തോന്നുന്നുണ്ട് വീരാങ്ങൾക്ക്. അല്ലെങ്കിൽ അവിടെ പോയിട്ടില്ല.
അപ്പോസ് നീക്കി നീക്കി, റെഡി റെഡി.
വേണ്ട.
വേണ്ടേ, നമുക്ക് ഉന്ത് വണ്ടി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് സുഖമായി. ഇതിലിങ്ങനെ ഏറ്റി കൊണ്ടുപോയാൽ മതി, ഉരുട്ടി കൊണ്ടുപോയാൽ മതില്ലേ. ഏ
രണ്ടെണ്ണം കൂടെ പോരാ,
ആ
മൂന്നെണ്ണം ഉണ്ടായത്.
മൂന്നെണ്ണം ബാലൻസ് ഇട്ടാ അപ്പോ. ആടാ ശരിയുണ്ട്, അത് മതിയോ മതിയപ്പോ.
അപ്പൂസല്ല ഞാനുണ്ടോ?
ആ
ഏ വേണ്ട, ചെല്ലോ, ഞാൻ ഡ്രൈവറാ. അവിടെ പിടിച്ച അപ്പൂസ്.
കിട്ടുമോ?
വലിച്ച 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 വലിക്ക്. ആ മതി.
അത് കഴിഞ്ഞു.
ഈ വറക്
വടക്കണീൻ്റെ വീട്ടിലാട്ടോ നമ്മള്.
വടക്കണി ഉണ്ട് ഉള്ളില്. വടക്കണീനെ എല്ലാരും ചോദിച്ചിരുന്നു കേട്ടോ.
ഏ
വടക്കണീനെ ഇപ്പൊ എന്താണ് പഴയ പോലെ വടക്കണീനെ കാണാ കേക്കണ്ടാ പറയണേ?
ഇല്ല
വടക്കണീനെ പഴയ പോലെ നമ്മളെ വീട്ടിലേക്കും കാണാല്ല, ഒരു പരിപാടിക്കൊന്നും കാണാല്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ എന്താ കാരണം ചോദിച്ചാ വടക്കിനി ടീച്ചറാണ്. അപ്പൊ രാവിലെ എട്ട് മണിക്ക് സ്കൂളിൽ പോയാ വരുന്നത് നാലരക്കൊക്കെ വരുള്ളൂ. വന്നാല് സ്കൂളിലെ ഓരോ ക്ലാസ്സും വാട്സപ്പിൽ ഇങ്ങനെ വോയിസ് അയക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് നോക്കിട്ടോ. അപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് കുറേ നേരമായി, ഇതുവരെ പുറത്തേക്ക് ഇറങ്ങാൻ കൂടിയിട്ടില്ല. ഫോണിലുള്ള പരിപാടികളാണ്. അപ്പൊ അത്രയും തിരക്കാണ് കേട്ടോ.
വരുള്ളൂ. ഏ
ആ വണ്ടി ഉള്ളോണ്ടേ അതായി.
അംഗനവാടീൻ്റെ പണിയും പൂർത്തിയാവാനായില്ലേ? നനക്കാനുണ്ട്.
അത് ഒരു വരിയും കൂടി പടുക്കണം. നാല് വരി ആയാല് ആ നനയും ആവും. ഉച്ച വരെയുള്ള പണിയാവുകൊണ്ട് അത് അത്രേ ആവുള്ളൂ. വൈകുന്നേരം വരെയാണെങ്കിൽ ഫുള്ള് നാളേക്ക് പണിയായിരുന്നു. ഈ വണ്ടിയിൽ ഇങ്ങനെ വിറക് കൊണ്ടുപോകാണ്ട് എളുപ്പം അതായി, അല്ലെങ്കിൽ തലയിലേറ്റി പോണ്ടത് ആയിരുന്നു.
ഇത്ര ദൂരമുള്ളു. പിന്നെന്താ അമ്മയൊക്കെ ഓരോ അഭിപ്രായം പറഞ്ഞ് നിൽക്കട്ടെ അവിടെ.
അതിന്ന് രക്ഷപ്പെട്ടു.
അല്ലേ?
ഞങ്ങളിത് എപ്പോഴും എടുക്കണ്ട.
നമ്മളെ വീട് ഇവിടുന്ന് കാണാൻ രക്ഷിച്ച് ഇവിടുന്ന് കാണാൻ രസമുണ്ടല്ലേ? സാനുട്ടാ വർഗം കൂടോ?
ഓ റെഡിയാണ്.
ഏ കൂടെ വർഗം ഉണ്ടാവാ?
പക്ഷെ എന്താ അറിയോ, വെയിലത്തിറങ്ങാൻ അയക്കണ്ട.
ഭയങ്കര ചൂടല്ലേ? പെരും ചൂട്.
അഞ്ചു മണി അഞ്ചുമണി ആവട്ടെ എന്നിട്ട് പുറത്തിറങ്ങാൻ കരുതിട്ടോ. അത്രയും വെയിലാണ്. ഒരു മരങ്ങളും ഇല്ല ഈ ഭാഗത്തേക്കൊന്നും. ഏ
ബംഗാളി എന്തൊക്കെയോ കാട്ടിച്ചിട്ടുണ്ട്.
എന്താണ്?
ബംഗാളിയോ? ആരാ കണ്ട വണ്ടി എടുത്തേ?
ആ അപ്പം എന്നാലും നമ്മളിനി ഇതൊക്കെ കൊണ്ടിട്ടെ അല്ലേ?
ഉം ആ അപ്പൂസ്.
അല്ലെങ്കിൽ നേരം കുറയും.
ഏ
ഒക്കെ കൊണ്ടിട്ടഞ്ഞ്
നമ്മളെ ടാങ്കില് കുറച്ച് വെള്ളമുണ്ട്, വേണ്ട.
ഇനി ആ ടപ്പൂസ ടപ്പൂസിന് വണ്ടി ഡ്രൈവർ പണിയിട്ട് നല്ല ഇഷ്ടം, വേറെ ഒന്നുമില്ല.
ഇങ്ങനത്തെ പണിക്കൊക്കെ അപ്പൂസ് ഉഷാറാണേ.
ഇപ്പം ഞാൻ ക്യാമറ പിടിച്ചെന്നാൽ ശരിയാവില്ല, ഞാൻ എടുത്തരാം കേട്ടോ.
ഇത് മതി, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞാ ഏ എന്താ അപ്പൂസാണ് ഫുള്ള് കൊണ്ടിട്ട്
അപ്പൊ അപ്പൂസേട്ടാ ഈ വിറകൊക്കെ കൊണ്ടുപോയിട്ടത്. അപ്പൊ ഇനി കൊണ്ടുപോയിട്ടത് ഇത് ഞാൻ അടുക്കി വെക്കുക. ഇത് എഴുക ഉണ്ടാക്കാനെന്നെ.
വറകട്ടി ഇവിടെ ജന്തുക്കളൊന്നും കൂടും ചിലപ്പോൾ അവിടെ തന്നെ ഇട്ടാ.
ആ ഇത് നമുക്ക് ഇപ്പൊ ഞാൻ അവിടെ ആ തൽക്കാലത്തിന് ഇട്ടാണ്.
അത് തൽക്കാലത്തിന് ഇട്ടല്ലേ നമ്മളവിടെ. ഞാൻ എൻ്റെ മുകളിലുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് അമ്മ കിടക്കണടത്തേക്ക് അത് ജന്തുക്കളൊന്നും ഏ
അപ്പൊ ഇത് എങ്ങോട്ടാ വെക്കണേ? നോക്കി ഒരു കോഴിനെ കാണാല്ലാന്ന്.
അറിയില്ല.
അതുണ്ടാവും ഇവിടെ. അല്ല ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഇങ്ങോട്ട് വെച്ച് ഇങ്ങനെ വെച്ചാ പറ്റൂലല്ലോ.
ഇത് കത്തി കത്തിക്കുന്നുണ്ട് അവിടെ വെസ്റ്റ്.
അല്ല ഇപ്പൊ ഇതിവിടെ കേറ്റണ്ടേ? ആ ഇതിപ്പോഴും ആണോ?
എന്താ അറിയില്ല.
എന്നാ അതാ അവിടെ വെക്കണം. പെര ഉണ്ടാക്കുമ്പോഴല്ലേ അത് ഇങ്ങോട്ട് നീക്കിയിട്ട് ആ കല്ലട് വെച്ചിട്ട് ആ അവിടേക്ക്.
ഏ അവിടെ വെക്കണ്ട, കഴിയില്ല.
എന്നാ ഇത് അടിക്ക് വെക്കണ്ട, നല്ലത് വെക്കാം അടിക്ക്. ആ അങ്ങനത്തെ.
ഇപ്പൊ വറകട്ടി ഇവിടെ തന്നെ ഉറപ്പിച്ചിട്ട് നമ്മള്.
ആ
ഇത് പിന്നെ എടുക്കും.
ഇതെടുത്ത് കത്തിക്കല്ലേ. ആ മട്ടൽ അങ്ങോട്ട് വെക്കണ്ട, മട്ടൽ നമുക്ക് എടുത്ത് പൊട്ടിച്ച് കത്തിക്കാം. നല്ലത്.
അപ്പൂസ എവിടെ? അപ്പൂസിനെ കാണുന്നില്ല.
അപ്പൂസ് കോഴീനെ തെരഞ്ഞു, ഒരു കോഴി കുട്ടീനെ കാണാല്ല.
ഒരു കോഴീനെ കാണാനില്ല അറിയുന്നു. അപ്പൊ അപ്പൂസിന്റെ ഒരു കോഴി എന്തേയാവോ, അതിന്റെ ചോട്ടിലുണ്ടാണാവോ. അപ്പൊ ഈ വിറകൊക്കെ അപ്പൂസ് കൊണ്ടുവന്നിട്ടാണ് ഒക്കെ റെഡി.
റെഡി ആക്കട്ടെ എന്നാലേ. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വിശേഷമാണ് അല്ലേ?
ആ അതന്നെ.
വിറക് എടുത്തേക്കണൊക്കെ വിശേഷാണ്.
ആ അപ്പൊ പിന്നെ അമ്മ കുടി നമ്മളെ കുടിയിരിക്കലിന്റെ ഇനി അവിടെ കൊണ്ടുപോയിട്ടതേന്ന് അവർക്ക് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു.
ഒരാഴ്ച അടുപ്പം
ഈ വിറക് നമ്മൾ ആദ്യം വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. വാടക വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. എന്നിട്ട് കത്തിക്കാൻ അന്ന് നമ്മൾ കുടിയിരിക്കലിന് കത്തിക്കാൻ ഭക്ഷണം ഉണ്ടാക്കാൻ എടുത്തു. അവിടുന്ന് വീണ്ടും ഈ വിറക് ഇങ്ങോട്ട് തന്നെ വന്നു.
പിന്നെ ഒരാഴ്ച.
അപ്പൊ ഈ വിറകിന്റെ ഈ വിറക് ഇവിടെ തന്നെ ഇരിക്കണം. ഇതൊക്കെ കത്തി കഴിയും വിചാരിച്ചിട്ടോ. അതിന് കുറെ കഴിഞ്ഞില്ല.
പക്ഷെ ഫുള്ള് ഒക്കെ ബാലൻസ്, എത്രയും ബാലൻസ് ബാലൻസ് ഇട്ടില്ലേ.
അപ്പൊ ബാലൻസ് ഈ വിറകൊക്കെ എന്ന് കൊണ്ടുവന്നതാണ്.
നമ്മളെ വീടിന്റെ, നമ്മളെ പഴയ വീടിന്റെ ഓർമ്മകൾ അതൊക്കെ, ഉത്തരങ്ങളും.
ആ അതാണ് ഈ വിറകൊക്കെ അന്ന് കൊണ്ടുവന്നാണ് ഉത്തരങ്ങൾ. പിന്നെ വീട് ആ പിന്നെ മട്ടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ന് കൊണ്ടുവന്നറിയാം. അത് നല്ലത് കൊണ്ടുവരുന്ന ആദ്യം കത്തിക്കും, മറ്റേ അടിയത്തെ അവിടെ വെച്ചത് അവിടെ തന്നെ വെക്കും. എല്ലാരും അങ്ങനെയല്ല കാട്ടല്. അപ്പൊ പിന്നെ അടിയിൽ ഇങ്ങനെ പെടൂലേ. ഇതിപ്പോ അങ്ങനെയല്ല ഉണ്ടായത്. ഇത് നമ്മളെ പറങ്കി മാവ്.
അപ്പൊ എന്നൊക്കെ റെഡി ആക്കി ചേച്ചി.
ഉം
അല്ല, ഇത് നമ്മളെ പറങ്കി മാവാട്ടോ.
ഏഹ് പറഞ്ഞാ
ഉം നമ്മളെ പറങ്കി അതല്ലേ
എന്തോ കേട്ടില്ല.
അറിയില്ല.
അല്ലേ? അല്ല, അതൊക്കെ ഇതിന്റെ മുട്ടിയാണ്, അതൊക്കെ റബ്ബറിന്റെ മുട്ടിയാണ്.
അത് ഇങ്ങോട്ട് വീഴും.
അതൊന്നും കേൾക്കാം അല്ലേ? ഒക്കെ കൊത്തിക്കേറി കത്തിക്കണം ചുമരുമയ്ക്ക് ഈ സൈഡിന് വെച്ചാൽ അത് ശരിയാ.
കിട്ടിയോ കോഴിനെ? കിട്ടിയോ? കിട്ടിയോ? ചാടി.
ആ ഇവിടെ വെച്ചാൽ ചെരിഞ്ഞ
ആ ആണിയാണ് കേട്ടോ, ആണിണ്ട്.
ആണിന്റെ അപ്പൊ
അപ്പൊ നമ്മള് വിറകൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മള് ചെറിയൊരു വിശേഷം നിർത്തുകയാണ്.
അപ്പൊ എന്നാ വിശേഷം നിർത്തും. നാളെ അടുത്ത വിശേഷമായിട്ട് വരാം.
നാളെ നമുക്ക് കാണാം.
അതുവരെ ബൈ.
എല്ലാവർക്കും ബൈ.